Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ അടുത്ത ഫാമിലി Bigg Boss വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. മറ്റൊരു ഇനോവ കാർ കൂടി വീട്ടുമുറ്റത്തേക്ക് കയറിയിരിക്കുകയാണ്. അതിനകത്ത് നിന്ന് പുറത്തു വന്നത് മറ്റാരുമല്ല, ansiba യുടെ ഉമ്മയും ബ്രദറുമാണ്. So Bigg Boss Malayalam season 6 family round നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ഫാമിലിയും Bigg Boss വീട്ടിലേക്ക് കയറിയിരിക്കുന്നു. ഓടി വന്ന് ansiba ഉമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എല്ലാ മത്സരാർത്ഥികളും ആകാംക്ഷയോടെ കാത്തിരുന്നു ആരാണ് വരുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. നേരത്തെ വന്നത് ഋഷിയുടെ അമ്മയും ബ്രദറുമാണ്. ഇപ്പോൾ അതാ ansiba യുടെ ഉമ്മയും ബ്രദറും വന്നിരിക്കുകയാണ്. സോ ഇനി ആരെങ്കിലും ഇന്ന് വരുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. മിക്കവാറും ഇവർ രണ്ടുപേരും ആയിരിക്കുന്നുണ്ടാവുക. ഏറ്റവും രസമുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ Bigg Boss വീട്ടിലെ തുടക്കം മുതൽ തന്നെയുള്ള രണ്ട് ആത്മ സുഹൃത്തുക്കളാണ് ansiba യും ഋഷിയും. എന്ന് മാത്രമല്ല, എൻ്റെ ബ്രദറിനെ പോലെയാണ് ഋഷി എന്നാണ് ansiba പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് ഋഷിയെക്കുറിച്ച്. അപ്പോൾ ഇരുവരും അവിടെ സുഹൃത്തുക്കളായിട്ട് നിൽക്കുമ്പോൾ രണ്ടുപേരുടെയും ഫാമിലി ഇപ്പോൾ ഒന്നിച്ചെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. സോ കൂടുതൽ നമുക്ക് ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.